നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന് അഭിമാന നേട്ടമുണ്ടായിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിരിക്കുകയാണ്. ഈ കപ്പലിന്റെ കപ്പിത്താൻ ഒരു മലയാളിയാണ്. ഈ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നു. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ MSC Irina വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്തു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. രാവിലെ 9 മണിയോടെയാണ് ബർത്തിംഗ് പൂർത്തിയായത്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് ഈ MSC Irina ചരക്ക് കപ്പലിലെ കപ്പിത്താനായിട്ടുള്ളത്. അതൊരു മലയാളിയുടെ നേട്ടം തന്നെയാണ്. എന്തായാലും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടേതാണ് ഈ കപ്പൽ. ഐറീന സീരീസിലുള്ള കപ്പലുകളാണ് ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ എന്ന് അറിയപ്പെടുന്നത്. ഇതേ സീരീസിലുള്ള MSC തുർക്കിയും മിഷേൽ കപ്പിലിനിയും നേരത്തെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിരുന്നു. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഒരു അഭിമാനമായ നേട്ടം കൂടി ഉണ്ടായിരിക്കുന്നത്. അത് ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ വീണ്ടും വിഴിഞ്ഞത്തിതാ എത്തിയിരിക്കുകയാണ്. ഇതിന് ചില പ്രത്യേകതകൾ ഉണ്ട്. ഫിഫ അംഗീകാരമുള്ള 4 ഫുട്ബോൾ സ്റ്റേഡിയത്തെക്കാൾ വലിപ്പമുണ്ട് ഈ കപ്പലിന് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അത്രയധികം വലിപ്പമാണ് ഈ കപ്പലിന്. ആ കപ്പലാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയിരിക്കുന്നത്. 24,346 TEU വഹിക്കാൻ കഴിയും ഈ കപ്പലിന് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ 399.9 മീറ്റർ നീളവും 61.3 മീറ്റർ വീതിയുമാണ് ഈ കപ്പലിനുള്ളത്. 2023-ലാണ് ഐറീന പ്രവർത്തനം ആരംഭിച്ചത്. MSC ഐറീനയുടെ ക്യാപ്റ്റൻ തൃശൂർ പുറനാട്ടുകര സ്വദേശി ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ്. MSC Irina എത്തുന്ന രാജ്യത്തെ ആദ്യ തുറമുഖമാണ് വിഴിഞ്ഞം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചൈന, കൊറിയ, സിംഗപ്പൂർ എന്നീ വഴികളിലൂടെയാണ് ഈ കപ്പൽ വിഴിഞ്ഞത്തേക്ക് വരുന്നത്. 29 വർഷത്തെ മറൈൻ പരിചയമുള്ള ഈ മലയാളിയായ കപ്പിത്താൻ ഇതുവരെ 120 രാജ്യങ്ങളാണ് സന്ദർശിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ വമ്പൻ കപ്പലുമായി വിഴിഞ്ഞത്ത് എത്താൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് മലയാളിയായ ക്യാപ്റ്റൻ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്, കേരളത്തിന് അഭിമാനമാണ്, വിഴിഞ്ഞത്തിന് അഭിമാനമാണ്.